Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് പുതിയ പ്രോജക്റ്റുകളും അതുപോലെ തന്നെ പെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോയുടെ കുറച്ച് ദിവസമായിട്ട് ചെയ്യേണ്ടിയിരുന്ന ഒരു വീഡിയോയുടെ ഒരു അപ്ഡേറ്റാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു Dot coin എന്ന് പറഞ്ഞ് നമ്മൾ ടെലഗ്രാമിൽ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൽ നമുക്കൊരു വാലറ്റ് കണക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അത് വാലറ്റ് കണക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് ഏൺ ചെയ്യേണ്ടത്, venom wallet എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് നോക്കാം. ആദ്യം തന്നെ പുതിയ ഒരു ഐസ് നെറ്റ്വർക്കിൻ്റെ പുതിയൊരു പ്രോജക്റ്റ് വന്നിട്ടുണ്ട്. SealSend എന്നാണ് അതിൻ്റെ പേര്. ഞാൻ രാവിലെ തന്നെ എന്താ പറയുക ടെലഗ്രാമിലും വാട്സപ്പിലും ഇത് കണ്ട ഉടനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളിതുവരെയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ടെലഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഈ മേൽഭാഗത്ത് കാണുന്ന ഗൂഗിൾ പ്ലേ സ്റ്റോർ എന്ന് റൗണ്ട് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം സൈനപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. കുറച്ചിങ്ങനെ സ്ക്രോൾ ചെയ്യാനുള്ളതുണ്ട്. നെക്സ്റ്റ് കുറച്ച് രണ്ട് മൂന്ന് സ്റ്റെപ്പുകൾ കൂടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങൾ സാധാരണ ചെയ്യുന്നതിന് പോലെ തന്നെ നിങ്ങളുടെ ഒരു നിക്ക് നെയിം നിക്ക് നെയിം ഇവിടെ കൊടുക്കുക. നിക്ക് നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ പേര്, അതിനോട് ചേർത്ത് വൺ ടു ത്രീ, അതല്ല എങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ, എന്താണ് നിങ്ങൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു നിക്ക് നെയിം ഇവിടെ കൊടുക്കുക. കൊടുത്ത് അത് അത് ഒഴിവുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമില്ലെങ്കിൽ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ടു ത്രീ എന്തെങ്കിലും കൂടുതൽ കൊടുത്ത് നോക്കുക. അപ്പോൾ ഇത്രയും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മൈനിങ് ഇവിടെ സ്റ്റാർട്ടാകും, ടാസ്കുകൾ കംപ്ലീറ്റ് ആകും. പിന്നെ കുറച്ച് നമ്മുടെ ട്വിറ്റർ ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ ബാക്കി കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെയോ ആറാമത്തെയോ ഐസിൻ്റെ പ്രോജക്റ്റാണിത്. ഐസ് നിങ്ങൾ നമുക്ക് ആൾറെഡി നല്ലൊരു പ്രോഫിറ്റ് തന്ന ഒരു പ്രോജക്റ്റാണ് ഇത്. അടുത്ത ഒക്ടോബർ മാസം ഏഴാം തീയതി ഐസിൻ്റെ മെയിൻ നെറ്റ് ലോഞ്ച് ആവുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഞാനൊരു ആർട്ടിക്കിളിങ്ങനെ വായിച്ചതനുസരിച്ച് ടോൺ ബ്ലോക്ക് ചെയിനെ കടത്തിവെട്ടത്തക്ക രീതിയിലുള്ള ഒരു പ്രോജക്റ്റാണ് ഐസിൻ്റെ പ്രോജക്റ്റ്. ആദ്യം നമ്മൾ റിലീസായ ടൈമിലൊക്കെ നിസ്സാരമാണെന്ന് ചിന്തിച്ചു, പക്ഷേ അങ്ങനെയല്ല, നല്ലൊരു പ്രോജക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യാത്ത എല്ലാവരും നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ഒരു പ്രോജക്റ്റാണ് ഗോട്ട് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ്. ഇപ്പോൾ നമ്മുടെ ഡോഗ്സ് നമുക്ക് ആൾറെഡി നല്ലൊരു പ്രോഫിറ്റ് തന്നു. അപ്പോൾ ഈ goats എന്ന് പറയുന്ന ഇത് അത്യാവശ്യം ഇതിൻ്റെ അപ്ഡേറ്റുകൾ ഞാൻ കണ്ടതുകൊണ്ടാണ് ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് വന്നിട്ട് ബിറ്റ്കിറ്റുമായിട്ട് ഇവർക്ക് നല്ലൊരു പാർട്ട്ണർഷിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്യുക. ഇതിൽ വന്നിട്ട് ഡെയിലി ചെക്ക് ഇൻ ചെയ്യേണ്ട ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗെയിംസ് കളിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. അല്ലാതെ ടാപ്പ് ചെയ്യേണ്ട, ടാപ്പ് ടാപ്പ് ചെയ്യുകയോ മറ്റ് വലിയ ടാസ്കുകളൊന്നുമില്ല. സിമ്പിളായിട്ടിത് നോക്കാം. ഇവിടെ നിങ്ങളുടെ റാങ്കിങ് ഇവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞ് കുറച്ച് മിഷൻസ്, കുറച്ച് ടാസ്കുകൾ ഇവിടെയുണ്ട്. ഓക്കെ, ഈ ടാസ്കുകളെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. സിമ്പിൾ ടാസ്കുകളാണ്, സിമ്പിൾ ടാസ്കുകളാണ്. നമ്മൾ ആൾറെഡി മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓനിസാപ്പുമായിട്ട് ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ ബിറ്റ്കിറ്റുമായിട്ട് ഇവരുടെ പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. ഓക്കെ, ടോ മാർക്കറ്റ്, മേഫൈ, ഇതെല്ലാമായിട്ട് പാർട്ട്ണർഷിപ്പായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ജോയിൻ ചെയ്യുക. ഇതിൽ നോക്കുമ്പോൾ പാർട്ട്നേഴ്സ് ആരൊക്കെയാണെന്ന്, ഇതിൻ്റെ അംബാസിഡർ, ഇതൊക്കെ ഇവിടെ ഇങ്ങോട്ട് കാണാൻ കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വാലറ്റ് വാലറ്റ് കണക്ട് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ട്വിറ്റർ മറ്റു ഇത് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക, അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, നല്ല ഇത് നല്ലൊരു പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ഒന്നാണ്. ഈ രണ്ട് പ്രോജക്റ്റുകൾ നിങ്ങൾ നിങ്ങൾ നോക്കുക. അത് കഴിഞ്ഞ് നമ്മളിന്ന് നോക്കുന്ന Dot coin, ഡോട്ട് കോയിൻ്റെ ആപ്പിലെ ടെലഗ്രാം ബോട്ടിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇത് നമ്മുടെ Dot coin, ഇതിൻ്റെ ടെലഗ്രാം ബോട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് നിങ്ങളുടെ ടോട്ടൽ പോയിൻറ്റ്സ് ഇവിടെ കാണാൻ കഴിയും. ഇതിൻ്റെ ആൾറെഡി ഞാൻ രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഈ ഇത് വന്നിട്ട് പോയിൻറ്റ്സാണ്. ഇതാണ് യഥാർത്ഥ കോയിൻസ്. എനിക്ക് തേർട്ടി ടു കോയിൻസ് ഉണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും ഇത് ഡബിളായിട്ട് നമ്മുടെ എനർജി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. വാലറ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ഇത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ട, Venom wallet Venom wallet create ചെയ്യണം. അതിനുശേഷം വെനം വാലറ്റിൽ നമ്മുടെ കുറച്ച് ടോക്കൺസ് ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്ത് കഴിയുമ്പോൾ കഴിയുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഇവിടെ ഇവിടെയും നിങ്ങൾക്ക് ടോക്കൺ കയറുന്ന point coins D T C coins കയറുന്ന കാണാം. വെനം വാലറ്റ് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നേരത്തെ ഞാൻ വീഡിയോ ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആൾറെഡി ഞാനിപ്പോൾ ഡോഗ്സ് കിട്ടിയപ്പോൾ ഒരു സെവൻറ്റി പെർസെൻറ്റ് ഡോഗ്സ് ഞാൻ സെല്ല് ചെയ്തു. ഞാൻ സെല്ല് ചെയ്തത് ബിറ്റ് കിറ്റ് ബൈബിറ്റ് എക്സ്ചേഞ്ചിലാണ്. ഓക്കെ, ബൈബിറ്റ് എക്സ്ചേഞ്ചിൽ പോയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വെനം ടോക്കൺ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം. അവിടെ നമ്മൾ സെല്ല് ചെയ്ത് യു എസ് ഡി ടി ആയി മാറും. യു എസ് ഡി ടിയിൽ നിന്ന് നിങ്ങളൊരു പത്ത് ഡോളറിനുള്ള വെനം ടോക്കൺ ബൈ ചെയ്യുക. ബൈ ചെയ്തതിന് ശേഷം വെനം വാലറ്റിൽ നിങ്ങൾ അത് ഡിപ്പോസിറ്റ് ചെയ്യുക. ഓക്കെ, വെനം വാലറ്റിൽ നമ്മളത് ഡിപ്പോസിറ്റ് ചെയ്യുക. ജസ്റ്റ് ബൈബിറ്റിൽ ഒന്ന് പോകാം. അപ്പോൾ ഞാനെൻ്റെ ബൈബിറ്റിലെ ഇത് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ആൾറെഡി എനിക്ക് കിട്ടിയ ഡോഗ്സ് ഞാൻ സെല്ല് ചെയ്തു. സെല്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും യു എസ് ഡി ടി എനിക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതുപോലെ യു എസ് ഡി ടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മാർക്കറ്റ് ക്ലിക്ക് ചെയ്യുക. മാർക്കറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ചെയ്യേണ്ടതിന് വെനം സെർച്ച് ചെയ്യുക. വെനം സെർച്ച് ചെയ്യുക. വെനം സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് വെനം ഇത്രയാണ് ഇതിൻ്റെ വില. ഇത് വന്നിട്ട് നമ്മുടെ ലിമിറ്റ് ഒരു ലിമിറ്റ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ എത്ര ഒരു പത്ത് ഡോളറിനൊക്കെ ബൈ ചെയ്താൽ മതിയാകും. പത്ത് ഡോളറിനകത്ത് ബൈ ചെയ്യുക. മാക്സിമം ഒരു നൂറ് ടോക്കൺ ബൈ ചെയ്യുക, അല്ലെങ്കിൽ അൻപത് ടോക്കൺ ബൈ ചെയ്യുക. അൻപത് ടോക്കണൊക്കെ ബൈ ചെയ്ത് കഴിയുമ്പോൾ ബൈ ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങളുടെ അസറ്റിൽ ഇത് വരും. വരുന്നതിന് ശേഷം ഈ വിഡ്രോ എന്ന് പറയുന്ന ഈ സെക്ഷൻ ഓപ്പൺ ചെയ്യുക. വിഡ്രോ എന്ന് പറയുന്ന ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് വെനം ഉണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് നോക്കുക. ബൈബിറ്റിൽ നിങ്ങൾ അവിടെ വിഡ്രോ ഇത് വെനം കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വെനം വാലറ്റിൽ വരിക. വെനം വാലറ്റിൽ വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾ ഈ റിസീവിങ് അഡ്രസ്സ് ഇവിടെ നിന്ന് എടുക്കുക. ഇവിടെ നിന്ന് റിസീവിങ് അഡ്രസ്സ് കോപ്പി ചെയ്തതിന് ശേഷം ബൈബിറ്റിൽ പോയതിന് ശേഷം അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത വെനം വിഡ്രോ ചെയ്ത് കൊണ്ടുവരിക. ഇവിടെ ഇപ്പോൾ ഞാനൊരു നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തൊൻപതല്ല ടോട്ടൽ ഒരു നൂറെണ്ണം മേടിച്ചു. ഞാനൊരു രണ്ട് വെനം വാലറ്റിലായിട്ട് അൻപത് അൻപത് ഇട്ടു. അപ്പോൾ എനിക്ക് രണ്ട് അക്കൗണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, രണ്ടെണ്ണമായിട്ട് ഇട്ടു. അപ്പോൾ ഇവിടെ ഞാനൊരു നാൽപ്പത്തി ഒൻപത് ഇട്ടിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു ഏഴ് ഡോളർ വാല്യൂ വരുന്നുള്ളൂ. ടോട്ടൽ പതിനാല് പതിനഞ്ച് ഡോളറിനോളമാണ് ഞാൻ മേടിച്ചത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ മേടിച്ചതിന് ശേഷം വെനം വാലറ്റിൽ നിങ്ങൾ കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മടങ്ങി നമ്മൾ പോകേണ്ടത് നമ്മൾ നമ്മുടെ ടെലഗ്രാം വാലറ്റിലേക്ക് പോവുക. ടെലഗ്രാമിലേക്ക് പോയിട്ട് നമ്മുടെ ഡോട്ട് ഓപ്പൺ ചെയ്യുക. Dot coin ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ആൾറെഡി വാലറ്റ് കണക്റ്റഡ് ആണ്. നമ്മളിനി ചെയ്യേണ്ടത് ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഈ ബൂസ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ബൂസ്റ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് എൻ്റെ എത്ര ഈ പതിനാറായി പതിനാറ് ലക്ഷം ടോക്കൺ അത് ഇതിൽ നിന്ന് മൈനസ് ആകും. മൈനസ് ആകുകയും അതുപോലെ തന്നെ നേരത്തെ മുപ്പത്തിരണ്ട് മെയിൻ പേജിൽ കണ്ട അത് വന്നിട്ട് അവിടെ അറുപത്തിനാല്. അപ്പോൾ ഞാനിതിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ പറയുന്നുണ്ട് മിനിമം ആറ് വെനം ടോക്കണെങ്കിലും ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്താലേ നമുക്ക് അടുത്ത ഈ ഇതിൽ ലെവലിലേക്ക് പോകത്തുള്ളൂ. ഈ വെനം ടോക്കൺ നമ്മൾ കൊണ്ടുവരുന്ന ഇത് നമ്മുടെ ഗ്യാസ് ഫീ ആയിട്ടോ മറ്റൊന്നുമായിട്ട് ഈടാക്കത്തില്ല. പക്ഷേ ഇത് നമുക്കിത് ഹോൾഡ് ചെയ്യണം. നമുക്ക് മടക്കി നമുക്കിത് ഇതിൻ്റെ മൈനിങ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് മടക്കി വേണമെങ്കിൽ എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോയി സെല്ല് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന ഇവിടെ അപ്ഗ്രേഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ എൻ്റെ ടോക്കൺസ് പോയിൻറ്റ്സ് ഇവിടെ മൈനസായി. അപ്പോൾ ഇനി എനിക്ക് അടുത്ത ലെവലിലേക്ക് കയറണമെങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷം പോയിൻറ്റ് വേണം. അത് എനിക്കിവിടെ പതിനെട്ട് ലക്ഷത്തി എത്രയേ ഉള്ളൂ, എൺപത്തി ഏഴായിരമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ മെയിൻ പേജിലേക്ക് മടങ്ങി പോകുമ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ അറുപത്തി നാല് ടോക്കണായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ടോക്കൺ കയറിയില്ല എങ്കിലും ഈ വാലറ്റിൽ വന്നിട്ട് ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ആയിരത്തി എൺപത്തി ആറ് ടോക്കൺ ഇവിടെ കാണുന്നുണ്ട്. വെനം വാലറ്റുമായിട്ട് നമ്മളിത് കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, ബാക്കി നമ്മുടെ കൂടുതലായിട്ട് ടോക്കൺസ് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. ഡെയിലി ഉള്ളത് ഇവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്ററി എത്രത്തോളം പവർഫുള്ളാണ് അതിൻ്റെ ഇങ്ങനെ ചാർജ് ഇതിലേക്ക് മാക്സിമം നിങ്ങൾ ടോക്കൺ ഇതുപോലെ ക്ലെയിം ചെയ്യുക. നല്ലൊരു പ്രോജക്റ്റാണ്. ഇതിൻ്റെ ആൾറെഡി ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ജോയിൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വെനം വാലറ്റ് കണക്ട് ചെയ്യേണ്ടത്, അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആദ്യമായിട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഇതിൽ ആരെ റെഫർ ചെയ്യേണ്ട, ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മാത്രം മതിയാകും. ഒരു ഇരുപത്തൊന്ന് ഫ്രണ്ട്സ് ആൾറെഡി എൻ്റെ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വെനം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് വെനം വാലറ്റിൽ വെനം വാലറ്റിൽ കൊണ്ടുവന്നതിന് ശേഷം ഇത് നിങ്ങൾക്ക് പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്രോജക്റ്റാണ്. അടുത്ത് നമുക്ക് വിഡ്രോ കിട്ടാൻ സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ റെഗുലറായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.